ഓം ഗം ഗുരുഭ്യോ നമ. ഗം ഗണപതേ നമ. ഭോലേനാഥ് മാ ഭഗവതി. ലളിതാ സഹസ്രനാമത്തിലെ 73-ാമത്തെ നാമം നിത്യാപരാക്രമാട്ടോപ നിരീക്ഷണ സമുത്സുക എന്നുള്ളതാണ്. ഇവിടെ ഭഗവതിയെ സമുത്സുക എന്നാണ് പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഉത്സുകയായിരിക്കുന്നവൾ, ഉത്സാഹത്തോടെ ഇരിക്കുന്നവൾ. എന്ത് കണ്ടിട്ടാണ് ഭഗവതി ഉത്സുകയായിട്ടിരിക്കുന്നത്? എന്തിലാണ് ഉത്സുകയായിട്ടിരിക്കുന്നത്? അത് നിത്യാപരാക്രമാട്ടോപ നിരീക്ഷണത്തിലാണ്. നിത്യാദേവതമാർ, തിഥിദേവതമാർ, അവരുടെ പരാക്രമ ആടോപത്തിൽ. പരാക്രമം അറിയാം, ആക്രമണം, ബഹളം, ഇതൊക്കെയാണ് അല്ലേ? അപ്പോൾ ആരോടാണ് ഈ പരാക്രമം കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഭണ്ഡാസുരന്റെ സൈന്യത്തോടാണ് ഭഗവതിയുടെ ഈ നിത്യാദേവതമാര് പരാക്രമം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുള്ള പരാക്രമമാണ്? പരാക്രമ ആടോപമാണ്. ആടോപം എന്ന് പറഞ്ഞാൽ അഹങ്കാരം, ഡെർവ് എന്നൊക്കെ പറയാം. അതായത് മതിച്ച്, അങ്ങ് ഉന്മാദം കൊണ്ട് അഹങ്കരിച്ച് ആ ഭഗവതിയുടെ സൈന്യങ്ങൾ ഭണ്ഡാസുരന്റെ സൈന്യത്തിന് മേൽ ചാടി വീഴുകയാണ്. അഹങ്കരിക്കാൻ വേറെ കാരണമൊന്നും വേണ്ടല്ലോ, കാരണം ഭഗവതിയല്ലേ കൂടെ നിൽക്കുന്നത്, ഭഗവതിക്ക് വേണ്ടിയല്ലേ ഈ യുദ്ധം ചെയ്യുന്നത്, ഭഗവതി തന്നെയല്ലേ യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ അഹങ്കരിക്കുന്നതിന് എന്താ, അല്ലെങ്കിൽ ആടവം കാണിക്കുന്നതിന് എന്താ ഒരു കുറവ് വേണ്ടത്? ഒന്നുമില്ല. അപ്പോൾ ഇത് കണ്ടിട്ട്, ഇത് നിരീക്ഷിച്ചിട്ടാണ് ഭഗവതി സമുത്സുക, ഉത്സുകയായിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിത്യാപരാക്രമാട്ടോപ നിരീക്ഷണ സമുത്സുക എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഭക്തരായിട്ടുള്ള നമ്മൾക്ക്, ഗൃഹസ്ഥരായിട്ടുള്ള നമ്മൾക്ക് മനസ്സിലാക്കേണ്ട സംഗതി എന്താണ്? നിത്യ എന്നുള്ള വാക്ക് സാധാരണയായിട്ട് എടുത്താൽ നിത്യകർമാനുഷ്ഠാനങ്ങൾ. ആ നിത്യകർമാനുഷ്ഠാനങ്ങൾ ഭംഗിയായി ചിട്ടയോടുകൂടി ചെയ്യുന്നത് ഭഗവതിക്ക് വളരെ സന്തുഷ്ടത കൊടുക്കുന്ന കാര്യമാണ്. അതിൽ ഭഗവതി സന്തുഷ്ടയാകും. അപ്പോൾ നിത്യകർമാനുഷ്ഠാനങ്ങൾ ഗൃഹസ്ഥന്മാർക്കുള്ളതുണ്ട്, ഉപാസകന്മാർക്കുള്ളതുണ്ട്, സാധന ചെയ്യുന്നവർക്കുള്ളതുണ്ട്, സാധാരണക്കാർക്കുള്ളതുണ്ട്. അപ്പോൾ എല്ലാം പ്രകൃതിയുമായി ബന്ധപ്പെട്ടതായിരിക്കണം. പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ടും അതിനെ ബഹുമാനിച്ചുകൊണ്ടും ഉള്ളതായിരിക്കണം. ആ പ്രകൃതി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഞാൻ എന്ന വ്യക്തി, നമ്മുടെ കുടുംബം, നമ്മുടെ ഗ്രാമം, നമ്മുടെ രാജ്യം, നമ്മുടെ ഈ പ്രകൃതി മൊത്തം, സർവ്വചരാചരങ്ങൾ ഉൾപ്പെടുന്ന ആ പ്രകൃതിക്ക് മൊത്തം നന്മയുണ്ടാക്കുന്ന തരത്തിലുള്ള നിത്യകർമാനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ഭഗവതി സന്തുഷ്ടയായിരിക്കും എന്നാണ് ഈ നാമത്തിലൂടെ നമുക്ക് കിട്ടുന്ന സന്ദേശം. ഇനി നിത്യ എന്നുള്ള ആ പ്രത്യേക പദം എടുത്താൽ നിത്യാദേവതകൾ. നിത്യാദേവതകൾ എന്ന് പറയുന്നത് തിഥി ദേവതകൾ എന്നാണ് പറയുന്നത്. തിഥി എന്ന് പറയുന്നത് ഒരു തിഥി, അങ്ങനെ 30 തിഥികൾ ചേരുന്നതാണ് ഒരു ചന്ദ്രമാസം. ഒരു ചന്ദ്ര ദിവസത്തെയാണ് തിഥി എന്ന് പറയുന്നത്. അപ്പോൾ 30 ചന്ദ്ര ദിവസങ്ങൾ ചേരുന്നതാണ് ഒരു ചാന്ദ്രമാസം. അപ്പോൾ ഈ ചാന്ദ്രമാസം തുടങ്ങുന്നത് അമാവാസി കഴിഞ്ഞുള്ള അടുത്ത ദിവസമാണ്. അമാവാസി മുതൽ അമാവാസി കഴിഞ്ഞ് അടുത്ത ദിവസം പ്രഥമ 1 2 3 4 5 6 എന്നിങ്ങനെ അർത്ഥം വരുന്ന സംസ്കൃത പദങ്ങളായിട്ടുള്ള പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, അപ്പോൾ ഷഷ്ടി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ത്രയോദശി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പഞ്ചദശി, അങ്ങനെ പഞ്ചദശി ആകുമ്പോഴത്തേക്ക് 15 ദിവസം. അതിൽ അമാവാസി കഴിഞ്ഞുള്ള അടുത്ത ദിവസം പ്രഥമ. അപ്പം അമാവാസി കഴിഞ്ഞ് പഞ്ചദശി അഥവാ പൗർണമിയിലേക്ക്, വെളുത്ത പക്ഷത്തിലേക്ക്, വെളുത്ത വാവിലേക്ക് പോകുന്ന ആ ദിവസങ്ങളെ, ആ 15 ദിവസങ്ങളെ വെളുത്തത് എന്നർത്ഥം വരുന്ന ശുക്ല എന്ന് പറയുന്ന പദം ചേർത്താണ് പറയുന്നത്. അപ്പോൾ ശുക്ല പ്രഥമ, ശുക്ല ദ്വിതീയ, ശുക്ല തൃതീയ, ശുക്ല ചതുർത്ഥി എന്നിങ്ങനെ തുടങ്ങി ശുക്ല ചതുർദശിയാകുമ്പോൾ 14-ാമത്തെ ദിവസമാവും. പഞ്ചദശിയാകുമ്പോൾ പൗർണമിയാവും. ഇങ്ങനെ ഈ 15 ദിവസം, അമാവാസി മുതലുള്ള 15 ദിവസത്തെ ശുക്ലപക്ഷം എന്നാണ് പറയുന്നത്. ഈ ശുക്ലപക്ഷത്തിൽ പക്ഷം പൗർണമി കഴിഞ്ഞ് അടുത്ത ദിനം വീണ്ടും പ്രഥമ എന്ന് തുടങ്ങും. അപ്പോൾ അത് കറുത്തവാവിലേക്കുള്ള യാത്രയാണ്. അപ്പം കറുത്തത് എന്നർത്ഥം വരുന്ന കൃഷ്ണ എന്ന വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. കൃഷ്ണ പ്രഥമ, കൃഷ്ണ ദ്വിതീയ, കൃഷ്ണ തൃതീയ എന്ന് പറയുന്ന ആ നാമങ്ങൾ. അപ്പോൾ അത് അവസാനിക്കുന്നത് കൃഷ്ണ ചതുർദശി കഴിഞ്ഞ് അമാവാസിയാകും. അപ്പോൾ ഈ അമാവാസി മുതൽ പഞ്ചദശി പൗർണമി വരെയുള്ള ആ കൃഷ്ണ ശുക്ലപക്ഷത്തിനും പൗർണമി കഴിഞ്ഞുള്ള അടുത്ത ദിവസം മുതലുള്ള കൃഷ്ണപക്ഷത്തിനും ഓരോ ദേവതമാരുണ്ട്. ഈ 15 ദിവസത്തേക്ക് ഓരോ ദേവതമാരുണ്ട്. അതായത് അത് കാമേശ്വരി മുതൽ ചിത്രാനിത്യ വരെ, കാമേശ്വരി നിത്യ മുതൽ ചിത്രാനിത്യ വരെ ഉള്ളതാണ് ശുക്ലപക്ഷത്തിലെ തിഥിദേവതമാർ. അപ്പം വീണ്ടും അടുത്ത കൃഷ്ണപക്ഷം വരുന്ന സമയത്തോ വീണ്ടും തുടങ്ങും. അവിടെ രണ്ടാമത്തെ തിഥി ദേവത മുതൽ അടുത്ത തിഥി ദേവത മുതൽ തുടങ്ങും. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത് ഈ 14 15 ഇപ്പം ചിത്രാനിത്യ കൂടെ വരുമ്പോൾ, ശുക്ലപക്ഷം പറയുമ്പോൾ ചിത്രാനിത്യ കൂടെ വരുമ്പോൾ 15 തിഥിദേവതമാർ കാമേശ്വരി, ഭഗമാലിനി അങ്ങനെ തുടങ്ങുന്ന 15 പേരാണ്. അവ കാമേശ്വരി, ഭഗമാലിനി, നിത്യക്ലിന്ന, ഭേരുണ്ട, വന്യവാസിനി, മഹാവജ്രേശ്വരി, ശിവദൂതി, ത്വരിതേ, കുലസുന്ദരി, നിത്യ, നീലപതാക, വിജയ, സർവമംഗള, ജ്വാലാമാലിനി, 15-ാമത്തെ പഞ്ചദശിയിൽ പൗർണമിയിൽ ചിത്ര, നിത്യ, ഇങ്ങനെ 15 ദേവതമാരുണ്ട്. അപ്പോൾ ഈ ദേവതമാരെയാണ് നിത്യാദേവതമാരെന്ന് പറയുന്നത്. കൃഷ്ണപക്ഷത്തിൽ നേരെ തിരിച്ചു തുടങ്ങും. അപ്പോൾ 14-ാമത്തെ ദേവതയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ 71-ാമത്തെ നാമത്തിൽ പറഞ്ഞിരുന്നു. ജ്വാലാമാലിനിക ക്ഷിപ്ത വന്യപ്രാകാര മധ്യക എന്നുള്ള ആ നാമത്തിൽ ജ്വാലാമാലിനി എന്ന് പറയുന്ന ദേവിയെക്കുറിച്ച് പറഞ്ഞു. ഈ 15 ദേവതമാരും ഈ നിത്യാദേവതകളൊക്കെ തന്നെ പരമേശ്വരിയുടെ അംശങ്ങൾ തന്നെയാണ്, പരമേശ്വരി തന്നെയാണ് അവതാരമെടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആ നിത്യമാരുടെ പരാക്രമം കണ്ടിട്ട് ഭഗവതി അങ്ങനെ ഉത്സുകയായിട്ടിരിക്കുകയാണ് എന്നാണ് ഇതിന്റെ അർത്ഥം. നമസ്കാരം.